ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആദൂട്ടൻ്റെ പിറന്നാളാണ്. അമ്പലത്തിൽ പോകണം, ചെറിയൊരു സദ്യ ഉണ്ടാക്കണം. അബിക്ക് പോകുമ്പോഴേക്കും ആവുമെന്ന് നോക്കണം. സമയം 4:45 ആയിട്ടുണ്ട്. അപ്പോൾ വേഗം നമുക്ക് അതിലേക്ക് കടക്കാം. സമയം ഇതാ 4:45. അപ്പോൾ വേഗം ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കാം. പുറത്തടുപ്പത്തേക്കാണ് വന്നിട്ടുള്ളത്. അരിയൊക്കെ എടുത്തുകൊന്ന് വെള്ളത്തിലിട്ടേക്കൊക്കെ ചെയ്യട്ടെ. സാമ്പാറിനുള്ള പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മസാലക്കറി ഉണ്ടാക്കാനുള്ള കടലയാണ്. ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത്. അതിനുള്ള മാവ്. സാമ്പാർക്കുള്ള പരിപ്പ് കുക്കറിൽ ആദ്യം വേവിക്കട്ടെ. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അത് എലിശ്ശേരിക്കാണ്. ഒരു കഷ്ണം കായ ഇട്ടിട്ടുണ്ട്. നമ്മളൊക്കെ ഇന്നലെ രാത്രി തന്നെ നുറുക്കി വെച്ചിരുന്നു കഷ്ണം സാമ്പാറിനുള്ളതും ഇത് മസാലക്കറിക്കുള്ളതാണ്. എലിശ്ശേരിക്കുള്ള പരിപ്പ് വേറൊരു കുക്കറിൽ വേവിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ മസാലക്കറിക്കുള്ള കടല ഞാൻ അതിൽ ഇറക്കി വെക്കുകയാണ്. ധൃതി പിടിച്ച് പണികളൊക്കെ ഒരുക്കുന്നത് കറികളൊക്കെ പെട്ടെന്നായ അബിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വേഗം ഒരടുപ്പത്ത് ചോറും ഒരടുപ്പത്ത് സാമ്പാറും വിറകടുപ്പത്ത് വെച്ചിരുന്നു. ഇവിടെ പിന്നെ ഇഡ്ഡലിയും എരിശ്ശേരിയും മസാലക്കറിയും ഒക്കെ ഇവിടെയാക്കി. ഇഡ്ഡലി ആകുമ്പോൾ ചട്നി എല്ലാവർക്കും നിർബന്ധമാണ്. അപ്പോൾ അതിനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചു. ഏകദേശം പണികളൊക്കെ ആബിക്ക് കൊണ്ടുപോകാനായപ്പോഴേക്കിനായി എരിശ്ശേരി മസാലക്കറിയും സാമ്പാറും ഇഡ്ഡലിക്കുള്ള ചട്നിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ചായയും തിളച്ചു. അങ്ങനെ എല്ലാതും ആയിരുന്നു. അമ്പലത്തിലേക്കൊക്കെ പോകാനാകുമ്പോഴേക്കും ഏകദേശം പണികളൊക്കെ ഒരുങ്ങിയിട്ടാണ് പോയത്. അതും എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ ആക്കിയ ഒരു സമാധാനമാണ്. ഇതിൻ്റെ ഇടയിൽ നല്ല മഴയായിരുന്നു.
ഇതിൻ്റെ ഇടയിൽ നല്ലൊരു മഴ പെയ്തിട്ടുണ്ട്.
പിന്നെ അവന് കൊണ്ടുപോകാൻ ഉപ്പേരി അവന് വേണ്ട പറഞ്ഞു, കയ്പ്പയ്ക്കായിരുന്നു. അതുകൊണ്ട് അത് കുറച്ച് സാവധാനമാണ് വെച്ചത്. പിന്നെ അവൻ വന്നു, അവന് ചായയും ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ അവൻ്റെ ലഞ്ച് ബോക്സ് ആക്കുന്നതിൻ്റെ ഇടയിലാണ് ആദ്യം എഴുന്നേറ്റ് വന്നത്. അപ്പോൾ കുറച്ച് വാശിയും കുറുമ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേഗം അവനതാക്കി കൊടുത്താണ്ട് ഞാൻ പിന്നെ അവനെടുക്കാൻ പോയി. അവൻ്റെ വാശി ഇതൊക്കെ തീർന്ന് അവനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്പലത്തിൽ പോകാൻ റെഡിയായി.
അമ്പലത്തേക്ക് പോകാൻ റെഡിയായി ഇറങ്ങാൻ നിൽക്കുകയാണ്.
അപ്പോഴേക്കും ഏകദേശം പണികളൊക്കെ ഒരുങ്ങിയിരുന്നു.
അത്
പൂജ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ. അപ്പോൾ ഞങ്ങൾ വേഗം അമ്പലത്തിൽ പോയി തൊഴുത് പ്രസാദവും പായസമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി തിരിച്ചു പോന്നു. അപ്പോൾ അമ്പലക്കുളത്തിലൊന്ന് ഇറങ്ങി മീനുകൾ കണ്ടു. ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് അധികമൊന്നും ടൈമൊന്നും അവിടെ നിൽക്കണ്ടായിരുന്നില്ല. എല്ലാവരും അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ പോയി വന്നു. പിന്നെ ഞങ്ങൾ ചായ കുടിക്കായിരുന്നു. അച്ഛൻ്റെ ചായ കുടി കഴിഞ്ഞിരുന്നു. ഞാനും അമ്മയും ഏട്ടനും ആദ്യം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അല്ലുവിനെ സ്കൂളിൽ കൊണ്ടേക്കാൻ പോയി. എന്നിട്ടാണ് പിന്നെ പണികളൊക്കെ അടിക്കലും തുടക്കിയിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ചെയ്തിരുന്നത്. അടുക്കളയും ഭക്ഷണം കഴിക്കണ ഇതൊക്കെ രാത്രി തന്നെ തലേന്ന് ഞാൻ ചെയ്തിരുന്നു. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ പിന്നെയാണ് അല്ലുവിനെ സ്കൂളിൽ ആക്കിയതിന് ശേഷമാണ് ചെയ്തത്. അപ്പോഴേക്കും എല്ലാ പണികളും കറികളൊക്കെ എല്ലാതും ആയിരുന്നു. പിന്നെ ഉപ്പേരിയും അവിയലും ഉണ്ടായിരുന്നത് അത് അമ്മ അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴേക്ക് റെഡിയാക്കിയിരുന്നു. പിന്നെ എല്ലാതൊന്ന് ക്ലീനാക്കി അടുക്കളയൊക്കെ ആകെ ആയതിന് പണികളൊക്കെ ഒരുക്കി ക്ലീനാക്കിയതിന് ശേഷമാണ് പിന്നെ പായസം മാത്രമേ വെക്കാണ്ടായിരുന്നത്, അതിനുള്ളത് നോക്കിയത്. ശർക്കര പായസമാണ് ഉണ്ടാക്കിയത്. എപ്പോഴും പാൽപ്പായസം എന്ന് പറഞ്ഞാണ്ട് ശർക്കര പായസത്തിനാണ് എല്ലാവരും. കുറച്ച് ബുദ്ധിമുട്ടാണ്, ഭയങ്കര തിരക്ക് പിടിച്ച ടൈമൊക്കെ ആകുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നാളികേരം ചിരകലും പിഴിയലും ഇതൊക്കെ എടുത്തപ്പോൾ എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പായസം കുടിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും തിരക്കടിയില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എപ്പോഴും പിറന്നാളൊക്കെ ആകുമ്പോൾ പാൽപ്പായസമാണ് ഉണ്ടാക്കുക. അപ്പോൾ ശർക്കര പായസമായപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ആദ്യം എഴുന്നേറ്റ് വന്നു, അവനൊന്ന് ഉറങ്ങിയായിരുന്നു. പിന്നെ അവന് ഇഡലിയും സാമ്പാറൊക്കെ വെച്ചെടുത്തു, അവനതവിടെ കഴിച്ചിരുന്നു. അതുകൊണ്ട് വേഗം നാളികേരപ്പാൽ പിഴിയാനും ഇതിനൊക്കെ വേഗം പറ്റി. കുറുമ്പ് കേട്ടാണെങ്കിൽ പിന്നെയും വഴുകി പോകുമായിരുന്നു. പെട്ടെന്ന് അതൊക്കെ നാളികേരം പിന്നെ അബി തലേന്ന് പൊളിച്ച് തന്നിരുന്നു. ചിരകേണ്ട പ്രയാസമേ ഉണ്ടായിരുന്നതുള്ളൂ. ചിരകലും പിഴിയലും ഒരു ടാസ്ക് തന്നെയാണ്. അതൊക്കെ ചെയ്ത് പായസം കുടിക്കുമ്പോൾ പിന്നെ നമുക്കതൊന്നും തോന്നില്ല. അങ്ങനെ അടയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അട ആദ്യം ഒന്ന് കുതിർത്ത് വെച്ചിരുന്നു ചൂടുവെള്ളത്തിലിട്ടാണ്ട്. പിന്നെ രണ്ടാം പാലിൽ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ശർക്കരയും ഉരുക്കി വെച്ചു. അതും പിന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അധികം ടൈമൊന്നും എടുത്തിട്ടില്ല. ചൂടുവെള്ളത്തിൽ അട ഇട്ടത് കൊണ്ട് തന്നെ അട അധികം വേവേണ്ട ടൈം ഉണ്ടായിരുന്നില്ല. ഓണത്തിന് സദ്യക്കൊക്കെയാണ് നാളികേരപ്പാലിൻ്റെ പായസം അധികം ഉണ്ടാക്കാറ്. ഇതിന് റിസ്ക്കാണെന്ന് കരുതിയിട്ട് ഇതിന് മെനക്കെടാറില്ല. പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് എല്ലാവരുടെ പിറന്നാളാവുമ്പോൾ ഈ പാൽപ്പായസം സേമിയ അടയൊക്കെയായിട്ട് എല്ലാവർക്കും ഒരു മടുപ്പായിരുന്നു. അതുകൊണ്ട് നാളികേരപ്പാലിൻ്റെ പായസം ഉണ്ടാക്കിയത്. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മതി എന്നൊക്കെ പറഞ്ഞു കുട്ടികൾ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്നാം പാൽ കുറച്ചെടുത്തത് ബാക്കി വന്നു, അധികം എടുത്തിട്ടില്ല. നല്ല കുറുക്കം ഇതൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ അധികം ആവണ്ടെന്ന് കരുതി കുറച്ച് മാറ്റി വെച്ചു. പിന്നെ അതിലേക്ക് ചുക്കും ജീരകവും തുളസീൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും നാളികേരക്കൊത്തും കൂടി മൂപ്പിച്ച് അതും നെയ്യിൽ മൂപ്പിച്ച് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. ചെറിയൊരു സദ്യ, എന്നാലും അടിപൊളിയായിരുന്നു. കുറേ കാലത്തിന് ശേഷം നമ്മൾ സദ്യ ഉണ്ടാക്കുമ്പോൾ ഓണം കഴിഞ്ഞിട്ട് പിന്നെ ഇതേപോലെ ഒരു സദ്യ നമ്മൾ പിറന്നാളാണെങ്കിൽ എല്ലാതും കൂടി ഉണ്ടാക്കൂല എപ്പോഴൊന്നും. സൂപ്പറായിരുന്നു. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ അത് കുട്ടികളില്ലാത്തൊരു ഇതുണ്ടായിരുന്നു. പിന്നെ പായസം, ശർക്കര ഇട്ട നാളികേരപ്പാൽ ഒഴിച്ച പായസം പപ്പടം കൂട്ടി കഴിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ കഴിക്കണത് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണേ. സദ്യ അല്ലാതെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾ സ്കൂളിൽ വന്നപ്പോൾ ചോറ് കഴിച്ചു. അല്ലെങ്കിൽ പിന്നെ അവർക്കത് പറ്റില്ല. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you.